അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നിലയ്ക്ക് നിർത്താൻ ധൈര്യമുള്ള നേതാക്കന്മാർ ആരുമില്ലേ എന്ന് പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് രംഗത്ത്. ഇരുപത്തിയഞ്ചാം തവണയും വെടിനിർത്തൽ അവകാശവാദം ഉന്നയിച്ചതിനു പിന്നാലെയാണ് കോൺഗ്രസ് കടുത്ത വിമർശനം നിറഞ്ഞ പരിഹാസവാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തി സംസാരിച്ച A I C C general secretary Jairam Ramesh പല ചോദ്യങ്ങളും ഉന്നയിച്ചു. എഴുപത്തിമൂന്ന് ദിവസത്തിനിടയിൽ ഇരുപത്തിയഞ്ചാം തവണയാണ് ട്രംപ് ഈ വാദം ഉന്നയിക്കുന്നതെന്നും അവകാശവാദത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കേണ്ട സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനം പാലിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് മോദി കൃത്യമായി തുറന്നു പറയാത്തതിനാലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഇതെല്ലാം വ്യക്തത വരുത്താത്തതെന്ന് മോദി ഒളിച്ചു കളിക്കുകയാണോ ചെയ്യുന്നതെന്നും ജയറാം രമേശ് ചോദിക്കുന്നു. ഇന്ത്യയുടെ സുരക്ഷയെ സംബന്ധിച്ച് ഇത്ര വലിയ സൈനിക നടപടിയെപ്പറ്റി ഇന്ത്യ വ്യക്തത വരുത്താത്തത് എന്തുകൊണ്ടാണ്? മറ്റു രാജ്യങ്ങളുമായി കരാറുണ്ടാക്കാൻ പോകുമ്പോൾ സ്വന്തം രാജ്യത്തെ നീതിന്യായം പ്രധാനമന്ത്രി കാത്തു സൂക്ഷിക്കുന്നില്ല എന്നും അത് എന്തുകൊണ്ടാണ് എന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ട്രംപ് വെടിനിർത്തൽ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നിട്ടും പ്രധാനമന്ത്രി ഒരക്ഷരം പറയാത്തതിലാണ് കോൺഗ്രസ് ഈ രോക്ഷം പ്രകടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കലും സ്വന്തം രാജ്യത്തിന്റെ അഭിമാനം പണയപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലൊരു കരാർ ഒപ്പുവെക്കത്തില്ല എന്നത് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും അറിവുള്ള കാര്യമാണ്. എന്നാൽ അധികാരത്തിൽ പുറത്തു നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടി ഭരണത്തിലിരിക്കുന്ന പാർട്ടിയെ കരിവാരി തേക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഓരോ പ്രസ്താവനകൾ അഴിച്ചുവിടുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രിക്ക് കൃത്യമായ അജണ്ടയും ലക്ഷ്യങ്ങളും ഒപ്പം നോക്കിക്കൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ആയതിനാൽ തന്നെ ട്രംപിനുള്ള മറുപടി ഉടൻ വൈകാതെ തന്നെ അദ്ദേഹം കൊടുക്കുമെന്നതിലും സംശയമില്ല. ഇപ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് താനാണ് എന്ന് ആവർത്തിച്ചുറപ്പിച്ചു പറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം ഈ ഒരു രംഗം കുറച്ചുകൂടെ കളറാക്കാൻ വിവിധ ശ്രമങ്ങൾ നടത്തി വരികയാണ്. ആണവായുധങ്ങളിലേക്ക് നീങ്ങുമായിരുന്ന സംഘർഷത്തിന് പരിഹാരം കണ്ടെത്തിയത് തന്റെ വ്യാപാര കരാർ ചർച്ചകളാണ് എന്നതാണ് ട്രംപ് അവകാശവാദം ഉന്നയിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോൺഗോയും അതുപോലെ റുവാണ്ടയും തമ്മിലുള്ള യുദ്ധം എല്ലാം അവസാനിപ്പിച്ചത് എന്റെ ഒരു ഇടപെടലിലൂടെ തന്നെയാണ്. അവർ അഞ്ച് യുദ്ധവിമാനങ്ങളാണ് വെടിവെച്ചിട്ടത്. സംഘർഷം കനക്കുമെന്നായപ്പോൾ ഞാൻ ഇടപെടുകയായിരുന്നു. അമേരിക്കയുമായുള്ള കച്ചവട ബന്ധം തകരുമെന്ന് ഇരുവരോടും പറഞ്ഞു. അതോടെയാണ് യുദ്ധം അവസാനിപ്പിച്ചതെന്നാണ് വൈറ്റ് ഹൗസിൽ നടന്ന വിരുന്നിൽ ട്രംപ് വീണ്ടും ആവർത്തിച്ചുറപ്പിച്ചു പറയുന്നത്. എഴുപത്തിമൂന്ന് ദിവസത്തിനിടയിൽ ഇരുപത്തിയഞ്ചാം തവണ ട്രംപ് ഈ വാദം ഉന്നയിക്കുന്നത് എന്നതും അവകാശവാദത്തിന്റെ സിൽവർ ജൂബിലിയാണിതെന്നും കോൺഗ്രസ് പരിഹസിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി പഹൽഗാം ആക്രമണത്തെപ്പറ്റി വിശദമായി തുറന്നു പറഞ്ഞതാണ് ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉണ്ടാക്കാൻ കാരണമെന്നും അതുപോലെ ഇന്ത്യയുടെ സുരക്ഷയെ സംബന്ധിച്ച് ഇത്ര വലിയ സൈനിക നടപടിയെപ്പറ്റി ഇന്ത്യ വ്യക്തത വരുത്താത്തത് എന്തുകൊണ്ടാണ് എന്നും A I C C general സെക്രട്ടറിയായ ജയറാം രമേശ് ചോദ്യമുന്നയിക്കുകയായിരുന്നു. മറ്റ് രാജ്യങ്ങളുമായി കരാറുണ്ടാക്കാൻ പോകുമ്പോൾ സ്വന്തം രാജ്യത്തെ നീതിന്യായം പ്രധാനമന്ത്രി കാത്തുസൂക്ഷിക്കുന്നില്ല എന്നും ചൊവ്വാഴ്ച നടന്ന U N Security Council U S പ്രതിനിധിയായ ഡൊറോത്തി ഷിയ നടത്തിയ പ്രസ്താവനയിലും ഇത്തരത്തിലുള്ള അവകാശമുണ്ട് അവകാശവാദമുണ്ടായിരുന്നുവെന്നും അമേരിക്കയുടെ യുദ്ധവിരുദ്ധ നിലപാട് വ്യക്തമാക്കിയെന്ന നിലപാടാണ് അവർ വെടിനിർത്തൽ കരാറിനെ കുറിച്ച് പറഞ്ഞത്. ട്രംപിന്റെ നേതൃത്വത്തിൽ മൂന്ന് മാസത്തിനിടെ പല രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കപ്പെട്ടുവെന്നും സമാധാനത്തിന് വഴി തുറന്നുവെന്നും അവർ പറഞ്ഞിരുന്നു. അതേസമയം ഇന്ത്യ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചത് പാകിസ്ഥാന്റെ അഭ്യർത്ഥനയെ തുടർന്നുകൊണ്ടാണ് എന്ന് ഇന്ത്യയുടെ യു എൻ അംബാസിഡർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയ വെടിവെപ്പിൽ ഇരുപത്തിയാറ് ഇന്ത്യൻ പൗരന്മാർ കൊല്ലപ്പെട്ടതിന്റെ മറുപടിയായിട്ടായിരുന്നു മെയ് ഏഴിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയത്. നാല് ദിവസം നീണ്ടുനിന്ന സൈനിക ആക്രമണം മെയ് പത്തോടുകൂടി അവസാനിക്കുകയായിരുന്നു. ഇതിനുശേഷം മധ്യസ്ഥത വഹിച്ചു എന്ന അവകാശവാദവുമായിട്ടാണ് ട്രംപ് വീണ്ടും പല തവണയായി ഇപ്പോൾ രംഗത്ത് വരുന്നതും. News desk Karma News.